ഹരിച്ചേട്ടോ, ഹരിച്ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ ഹരിച്ചേട്ടാ പരിപാടി?
എന്തുണ്ട് വിശേഷം?
എന്തുണ്ട്, എന്താ പരിപാടി?
എന്റെ പൊന്നു മോനെ, ഒന്ന് പറയാം. നമ്മൾ ഈ പ്രോഗ്രാമിന് പോകുന്നേ, ഇങ്ങനെ സ്റ്റേജ് പരിപാടി, അങ്ങനെ കോമഡി ചാനലായിട്ട് പോയിക്കൊണ്ട് ഇത് എടുക്കുന്നേ ഇല്ലായിരുന്നു. ഇതിപ്പോ അവിടെ പോകാൻ 8, 9, 10 മാസം 11 മാസത്തോളമായി. സാധനം തുറന്നില്ലായിരുന്നു. സമയം കിട്ടുന്നില്ല ഒന്നാമത്. അപ്പൊ ഞാൻ ഓർത്തിരുന്നാ ഇന്നൊരു ദിവസം നമുക്ക് ശകലം ഉച്ച കഴിഞ്ഞ് ഫ്രീ കിട്ടും. ഈ സംഭവം എങ്ങനെയുണ്ട്, കേൾക്കുന്നുണ്ടോ, ഇതിന്റെ സ്വിച്ച് എല്ലാം ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ എടുത്ത് നോക്കുക.
എടുത്ത് നോക്കി. അപ്പം നമുക്ക് ചെറുതായിട്ട് നമുക്ക് വേണ്ടി ഒരു കാച്ചാനോ?
ഒന്നുകൂടെ കാച്ചാല്ലേ?
Okay okay okay. നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്യാമോ?
വിഷ്ണു, ഞാൻ നമ്മൾ വലിയ സംഭവമായൊന്നുമല്ല, അപ്പോൾ പഠിച്ചതുമല്ല. ചുമ്മാ എന്തെങ്കിലും ഒരു സാധനം.
എന്നാ ഒന്ന് നോക്കാം.
അപ്പം നമ്മുടെ ഈ ടൂണുകളൊക്കെ ഒന്ന് കേട്ടു. അപ്പം ഇത് ഏത് ടൂണാ അത് വായിച്ചതെന്ന് ആൾക്കാർ?
അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയത്തില്ല.
പക്ഷെ എനിക്ക് മനസ്സിലായിട്ട് ദീനദയാല രാമ, മമ്മൂട്ടിയുടെ പടത്തിലെ പാട്ടാ മനസ്സിലായി.
ആ ആ, മനസ്സിലായി. അപ്പൊ ചിലർക്ക് മനസ്സിലായി കാണും. കാരണം നമ്മൾ ഈ പഠിക്കാത്തവരൊക്കെ ചെയ്യുന്നോണ്ടേ, നമ്മൾ ആഗ്രഹം കൊണ്ട് അങ്ങ് ചെയ്യുന്ന.
ആ, അത് ശരിയാ.
പിന്നെ ദൈവം തമ്പുരാൻ ചെറിയൊരു കഴിവ് തന്നുകൊണ്ട് വെച്ച് കണ്ടും കേട്ടൊക്കെ പഠിച്ചു.
ഹരിച്ചേട്ടൻ, അപ്പം ഇത് പഠിച്ചതാണോ?
അല്ല, ആ പഠിച്ചല്ല, പഠിച്ചല്ല.
അല്ല, പഠിച്ചതല്ല. ഇതൊക്കെ എങ്ങനെ മേടിച്ചത്? അതോ ആദ്യകാല
ആ, ഇതൊക്കെ നമ്മൾ ഈ പിന്നെ OLX ഇല്ലേ?
ആണോ
പിന്നെ OLX വഴി മേടിച്ചാ.
മേടിച്ചതല്ലേ?
ഞാൻ ചങ്ങനാശ്ശേരി പോയി മേടിച്ചത്, ആഗ്രഹം കൊണ്ട് മേടിച്ചതാ.
മേടിച്ചതാ. ആ ഹാ ഹാ.
പിന്നെ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ പരിപാടിയുണ്ട് കേട്ടോ, സ്റ്റേജ് പരിപാടിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഷൂട്ടിങ്ങിന് ഉടനെ പോകണം.
ഉം.
അപ്പോൾ ഗ്രൂമിങ്ങൊക്കെ തുടങ്ങും, നാളെ പോകണം, രാവിലെ പോകും.
ഉം.
പിന്നെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം അത് ഞാൻ പറയാം, അത് പറയാതിരിക്കാൻ വയ്യ.
ആ.
ചിലർ പറയാം നമുക്ക് ജാടയാണെന്നോ, ജാടയാണ്, അഹങ്കാരം തുടങ്ങി അല്പൻ അർദ്ധരാത്രി കൊട എന്താ പണം കൊട പിടിക്കും എന്ന് പറഞ്ഞാൽ ആ സാധനമൊക്കെ ആയിട്ടുണ്ട്.
ആ. കൊട പിടിക്കും. ആ. ആ.
അപ്പോൾ അതുപോലെയുള്ള കുറേ ചർച്ചകൾ വരുന്നുണ്ട്.
ആ.
ദയവ് ഇത് നമ്മൾ പറയുവാണ്, നമ്മൾ വെറും പാവം പിടിച്ചവരാ, നിങ്ങൾ നമുക്ക് യാതൊരു പൊണ്ണക്കാരിയോ ജാടയോ ഇല്ല.
ആ.
ആരെപ്പോൾ വിളിച്ചാലും നമ്മൾ കോൾ എടുക്കാൻ പറ്റുന്ന സമയത്താണെങ്കിൽ കോൾ എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
ആ. ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അന്നും ഇന്നും ഒരുപോലെ ആയിരിക്കും. ഇനി എന്ന് എനിക്ക് എന്തോ വിചാരിച്ചുകൊണ്ടായാലും ഈ സ്വഭാവം തന്നെ ആയിരിക്കും അന്നും.
അന്നു.
അല്ലാതെ ആരും അങ്ങനെ വിചാരിക്കുകയും ചെയ്ത് ജാട പൊണ്ണക്കാരിയാണ്, അഹങ്കാരം കൂടി. പിന്നെ നമ്മളോട് ഈ പറഞ്ഞ പോലെ ഇനി എന്തെങ്കിലും ഉള്ളിൽ വെച്ചോണ്ടാണോ നമുക്കറിയത്തില്ല.
അല്ല,
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ജാട അഹങ്കാരം, കാരണം അതിനൊക്കെ മരുന്ന് നമ്മുടെ കയ്യിലില്ല.
ഇല്ല. നമ്മുടെ കയ്യിൽ നിങ്ങളെ ചിരിപ്പിക്കാനുള്ള മരുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതും എല്ലായിടത്തും കേൾക്കണമെന്നില്ല.
ഇല്ല.
അല്ല, നമ്മുടെ അല്ല വലിയ ജാട പണക്കാർ കാണിക്കത്തക്ക സാധനം നമ്മുടെ ഇല്ല, അതുകൊണ്ട് നമ്മളത് കാണിക്കുന്നുമില്ല.
ആ.
ഇനി അതേ ഉള്ളൂ എനിക്ക് പറയാൻ. അത് വലിയൊരു അപേക്ഷയാണ്.
പറയാനുള്ള അപേക്ഷയാണ്,
ദയവേത് അങ്ങനത്തെ ഒരു ഡയലോഗ് ഉണ്ടാകാതിരുന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ഉപകാരങ്ങളാണ്. പിന്നെ ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അയ്യോ എൻ്റെ പൊന്നു മോനെ, എങ്ങും ഇറങ്ങിയിരിക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര ചൂടല്ലേ?
അയ്യോ, ഭയങ്കര അതിഭയങ്കരമായ ചൂടാണ്.
ചൂടാ.
പിന്നെ അപ്പം വിഷ്ണു, നമ്മൾ വലിയൊരു കലാകാരനൊന്നുമല്ല, എളിയ ഒരു കലാകാരനാണ്. അപ്പം ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
ആ.
അപ്പം അത് തുടർന്ന് അത് ഉണ്ടാകണം.
ആ.
പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
ഉണ്ടാകണം.
അപ്പം നമ്മൾ ആര് എപ്പോൾ വീട്ടിൽ വന്നാലും കാണാം.
ആ.
ഞാനുണ്ടെങ്കിൽ സംസാരിക്കുന്നതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ട്.
ഹരിച്ചേട്ടാ, വേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ആ
അപ്പം നമ്മൾ കമൻസ് വരുന്നുണ്ട്.
ആ
കമൻസിൻ്റെ അകത്തൊരു സംഭവമുണ്ട്, ഒറ്റ ഒരു കാര്യം.
ആ
കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിച്ചേട്ടനെ ട്രോളുന്നവർ, അറിയാവുന്നവരും ട്രോളുന്നവരുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ അവർ ചോദിക്കുന്നത് നീയൊക്കെ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹരിച്ചേട്ടൻ ഒന്ന് മറുപടി അതിനൊന്ന് കൊടുത്തേര്.
ആ ആരാ
ഇത് ഐറ്റം
അതിന് വേറെ ഇല്ല, എന്താ പറയുക, ഇതായിട്ടും വേറെ സംഭവം ശരിയാന്ന് ചോദിച്ചാൽ നമ്മൾ ആരുമല്ല. അവൻ ചോദിച്ചത് ശരിയാ. നിങ്ങൾ അവനൊക്കെ ആരാ എന്ന് പറഞ്ഞാൽ അത് ശരിയാ, നമ്മൾ ആരുമല്ല. നമ്മൾ വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ
കലാകാരന്മാരാണ്. പിന്നെ കോമഡി ഫ്ലവേഴ്സിലൂടെ അല്ലേ?
ആ, പിന്നെ ഫ്ലവേഴ്സ് TV ആണ് നമ്മളെ ഇത്ര ആക്കിയത്.
ആക്കിയത്.
ചാനലിനോടൊക്കെ ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളെ പറഞ്ഞ നമ്മളെ ട്രോളുന്നവരോട് നമുക്ക് പരാതിയൊന്നുമില്ല. കാരണം അവരുടെ ഒരു ആഗ്രഹം, ഒരു കൊതിയായിരിക്കും, ചിലപ്പോൾ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും. ചിലപ്പോൾ ഇഷ്ടം കൊണ്ടായിരിക്കും, ചിലപ്പോൾ ഇനി മറ്റെന്തെങ്കിലും മനസ്സിലാവുമോ അറിയത്തില്ല. അവരോട് നമുക്ക് ദേഷ്യമൊന്നുമില്ല. പിന്നെ ഉപദ്രവിക്കാതിരുന്നാൽ വളരെ സന്തോഷം.
സന്തോഷം.
അത്രേ ഉള്ളൂ.